പന്നിക്കോട് ഉച്ചക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാരൽ മഹോത്സവം ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പന്നിക്കോട് ഉച്ചക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ 12, 13, 14 തീയതികളിൽ നടക്കുന്ന ഉച്ചാരൽ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങളാണ് പൂർത്തിയായത്. ഉത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച ലളിത സഹസ്രനാമ ലക്ഷാർച്ചനയും നടന്നു. ക്ഷേത്രം തന്ത്രി കിഴക്കുംപാട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നേതൃത്വം നൽകി. എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനവും ഉണ്ടാവും. ഒന്നാം ദിവസം രാവിലെ 9 മണിക്ക് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നേത്ര പരിശോധനയും ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കും. മെഡിക്കൽ ക്യാമ്പിന് retired medical officer doctor CV Sathyanath നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് 12 മണിക്ക് ഗാനമേളയും നടക്കും. വൈകുന്നേരം 5 മുതൽ ഉച്ചക്കാവിലമ്മയ്ക്കുള്ള കാഴ്ചദ്രവ്യങ്ങളുമായുള്ള ആഘോഷവരവുകൾ ആരംഭിക്കും. രാത്രി 9 മുതൽ നൃത്തനൃത്യങ്ങളും അരങ്ങേറും. രണ്ടാം ദിവസം രാവിലെ 9-ന് നടക്കുന്ന സർവൈശ്വര്യ പൂജയ്ക്ക് പി മനോഹരൻ നേതൃത്വം നൽകും. സർപ്പബലിയും ഉണ്ടാവും. തിരുവാതിരക്കളി, ഗാനമേള, സംഗീതാർച്ചന, മൃദംഗമേളം, നൃത്തനൃത്യങ്ങൾ, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കും. സാംസ്കാരിക സമ്മേളനം ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രബോധ് ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസം വൈകുന്നേരം തൃക്കളിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും താളമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയുള്ള താലപ്പൊലി വരവ്, തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, തായമ്പക, സംഗീതസുധ, സംഗീത ഫ്യൂഷൻ, തിരുമുടിത്തേവർ നാടകം എന്നിവയും അരങ്ങേറും.
പന്നിക്കോട് ഉച്ചക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉച്ചാരൽ മഹോത്സവം 2025 ഫെബ്രുവരി 12, 13, 14 തീയതികളിലായിട്ട് ഭക്തിയാദരപൂർവ്വം ആഘോഷിക്കുകയാണ്. ഉച്ചാരൽ മഹോത്സവം ഒന്നാം ദിവസമായ 2025 ഫെബ്രുവരി 12-ന് പുലർച്ചെ മഹാഗണപതി ഹോമത്തോടു കൂടി പരിപാടികൾ ആരംഭിക്കുന്നു. വിശേഷാൽ പൂജകളും വഴിപാടുകളും ക്ഷേത്രത്തിൽ നടക്കും. രാവിലെ 9 മണിക്ക് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. അതോടൊപ്പം കാലിക്കറ്റ് ഐ ഹോസ്പിറ്റൽ മുക്കം അവരുടെ നടത്തുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ അന്നേ ദിവസം നടക്കുന്നുണ്ടായിരിക്കും. ഒന്നാം ദിവസത്തെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഗാനമേള അവതരണം സുധീഷ് ഉച്ചക്കാവിൽ ആൻഡ് പാർട്ടി. വൈകുന്നേരം 5 മണിക്ക് ഗ്രാമത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആഘോഷവരവുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഉച്ചക്കാവിലെ അമ്മയ്ക്കുള്ള കാഴ്ചവരവുകളുമായുള്ള ഘോഷയാത്ര 8 മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രാത്രി 8:30 മുതൽ നൂപുര നടനകലാക്ഷേത്രം പന്നിക്കോട് ഒരുക്കുന്ന നൃത്തനൃത്യങ്ങളും തുടർന്ന് ഭരതാഞ്ജലി തൃക്കളയൂർ എന്ന സംഘടനയുടെ നൃത്തനൃത്യങ്ങളും ക്ഷേത്രത്തിൽ അരങ്ങേറും.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര committee president K Gopalan, vice president E Ashokan, ഉത്സവ committee convener Mohandas Vaikuntham, finance committee convener Ramesh Panicker എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.